അബ്ദുറഹ്മാൻ രണ്ടത്താണി മുസ്ലിം ലീഗ് നേതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, മുസ്ലിം സംഘടനകൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ സുപ്രീം കോടതി തീരുമാനമാക്കിയിട്ടില്ലേ?
വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഏറെക്കുറെ സുപ്രീം കോടതി പരിഗണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള കമ്മിറ്റികളിലുള്ള പങ്കാളിത്തം, അതുപോലെ വഖഫുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ അദ്ദേഹം അഞ്ചു വർഷത്തെ ഒരു മുസ്ലിമായി പ്രാക്ടീസ് ചെയ്തിരിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി അതിൽ പറഞ്ഞിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു വ്യക്തി അവന്റെ വിശ്വാസപരമായ കാര്യങ്ങളിൽ, ഒരാളുടെ വിശ്വാസം എന്ന് പറയുന്നതിന് ഒരു കാലപരിധി നിർണ്ണയിക്കാൻ കഴിയാത്തതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സുപ്രീം കോടതിയുടെ പരാമർശം എന്താണെന്ന് വ്യക്തമായിട്ടില്ല.
അല്ല, ആ വകുപ്പ് ഉൾപ്പെടെയാണ് സ്റ്റേ ചെയ്തിട്ടുള്ള അബ്ദുറഹ്മാൻ രണ്ടത്താണി.
അതുകൂടി ചെയ്ത് അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഏതായാലും ഇത്തരം ഈ രീതിയിലെങ്കിലുമുള്ള ഒരു ഒരു നീക്കം സുപ്രീം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. ബാക്കി കാര്യങ്ങൾ
അബ്ദുറഹ്മാൻ രണ്ടത്താണി, അങ്ങയുടെ അറിവിലേക്ക് പറയാം. ഇന്ന് സ്റ്റേ ചെയ്യപ്പെട്ട അഞ്ച് പ്രധാനപ്പെട്ട വകുപ്പുകൾ. ഒന്ന്, കളക്ടറുടെ ഏകാധിപത്യം അവസാനിപ്പിച്ചിരിക്കുന്നു. കളക്ടറാണ് വഖഫ് ഭൂമിയുടെ തർക്കമുണർന്നാൽ അത് ഉണ്ടായാൽ അത് തീരുമാനിക്കേണ്ടതെന്ന ആ വകുപ്പ് സ്റ്റേ ചെയ്തിരിക്കുന്നു.
യെസ്,
മറ്റൊന്ന്, താങ്കൾ മുമ്പ് സൂചിപ്പിച്ച അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം പ്രാക്ടീസ് ചെയ്തിരിക്കണം വഖഫ് ചെയ്യാൻ എന്ന ആ വകുപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നു. മറ്റൊന്ന്, വഖഫ് ബോർഡുകളിൽ എത്ര വേണമെങ്കിലും അമുസ്ലിങ്ങൾ അംഗങ്ങളാകാം ആയിരുന്നു, ആ വകുപ്പ് സ്റ്റേ ചെയ്തിരിക്കുന്നു. മൂന്നിൽ കൂടുതൽ പാടില്ല. മൂന്നിൽ കൂടുതൽ പാടില്ല എന്ന് പറഞ്ഞാൽ കോറം തികയുമ്പോൾ അതിൽ തീരുമാനം വോട്ടിനിടുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം അംഗങ്ങളുടെ നിലപാടായിരിക്കും അവിടെ പ്രതിഫലിക്കുക. മൂന്ന് കേവലം മൂന്നംഗങ്ങൾ എന്നുള്ളതുകൊണ്ട് ഒരു തീരുമാനം മാറ്റാൻ കഴിയില്ല. അങ്ങനെ തർക്കമുണർന്നാൽ അത് വഖഫ് ഭൂമി അല്ലാതായി മാറും എന്ന ആ വകുപ്പും സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതായത് സുപ്രധാനമായ അഞ്ച് വകുപ്പുകൾ സ്റ്റേ ചെയ്തിട്ടുണ്ട് അബ്ദുറഹ്മാൻ രണ്ടത്താണി.
തീർച്ചയായും അത് ഈ രംഗത്തുണ്ടായ വലിയൊരു നേട്ടമാണ്. കാരണം ഇത്രയും കാലം ഇവിടെ രാജ്യത്ത് നടന്ന വഖഫുമായി ബന്ധപ്പെട്ട് നടന്ന പ്രക്ഷോഭങ്ങളിലൊക്കെ തന്നെ ഉയർന്ന ആവശ്യങ്ങൾ തീർച്ചയായും രാജ്യത്ത് വളരെ ന്യായമായിരുന്നു എന്ന് അംഗീകരിക്കപ്പെടുന്നതാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള വിധി. ഇനി പൂർണ്ണമായ വിധി വന്നതിന് ശേഷം മാത്രമേ ആ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയുള്ളൂ.